ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കർമ്മദർശനം മന്ത്രം 3. ആത്മൈവ കർമ്മണ പൂർവം അന്യത് കിഞ്ചിന്ന വിദ്യതേ തതസ്വേനൈവ കർമാണി ക്രിയന്തേ നിജമായയാ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ദർശനമാല കർമ്മദർശനം മന്ത്രം 3. കർമ്മം വെളിപ്പെടുന്നതിനു മുമ്പ് ഉള്ള സത്യം ആത്മാവ് മാത്രമാണ്. ആത്മാവല്ലാതെ മറ്റൊരു സത്യം ഉണ്ടായിരുന്നിട്ടില്ല. അതിൽ നിന്ന് തീരുമാനിക്കാം, ആത്മാവ് സ്വയം തന്നെ സ്വന്തം മായ കൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.